Shri Joseph Benny, convener Shri Joseph Benny അവസാനം പ്രസംഗിച്ചപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യത്തിന് കൂടി ഒരു ഒരു ഉത്തരം പറയണമെന്നുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി മൈക്ക് കയ്യിലെടുത്തത്. ഈ സമരം ഇങ്ങനെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇത് അവസാനിപ്പിക്കണം. കാരണം കടലിൽ പോയി പണിയെടുത്താൽ മാത്രമേ ഇവിടെയുള്ള എല്ലാവർക്കും ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇത് അവസാനം വരെ ഇങ്ങനെ എന്നത്തേക്കുമായി നീട്ടിക്കോട്ടെ എന്ന് സർക്കാരും രാഷ്ട്രീയക്കാരും ചിന്തിക്കും. അതിന് നിന്നു കൊടുക്കരുത്. അതിനൊരു അന്തിമ പരിഹാരമുണ്ടാവണം. ആ പരിഹാരം ഇദ്ദേഹം നിർദ്ദേശിച്ചത് നൂറ് ദിവസം എന്ന് പറയുന്നു. അതിന് ഞാനൊരു അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇവിടുന്ന് നിങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് ആരംഭിക്കുക, കാൽനടയായി. എന്ന് ദിവസമൊക്കെ തീരുമാനിക്കുക നിങ്ങൾ ആഗ്രഹം. എന്നിട്ട് ഈ നാട്ടിലെ സകല മനുഷ്യരോടും ഈ യാത്രയിൽ ചേരാൻ പറയുക. നിങ്ങൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഒരു ലക്ഷമായിരിക്കത്തില്ല, ലക്ഷക്കണക്കിന് ജനം വരും. നിങ്ങളെ തിരുവനന്തപുരത്ത് എത്തിക്കാൻ സർക്കാർ അനുവദിക്കില്ല. അതിനു മുമ്പ് പരിഹാരമുണ്ടാക്കും. രണ്ട് പരിഹാരങ്ങൾ രണ്ട് പരിഹാരങ്ങൾ രണ്ട് പരിഹാരങ്ങളാണ്. ഒന്നുകിൽ ഒന്നുകിൽ WAQF BOARD കോടതി ചെന്ന് പറയണം, ഞങ്ങൾ അവകാശം പിൻവലിക്കുന്നു, ഞങ്ങൾക്ക് ഇത് വേണ്ട, പ്രശ്നം തീർന്നു അല്ലേ? WAQF BOARD സത്യവാങ്മൂലം കൊടുക്കണം കോടതിയിൽ, ഞങ്ങൾക്ക് ഈ ഭൂമിയുടെ മേൽ അവകാശബോധമില്ല, വിട്ടുകളഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ, നമ്മളോട് പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ ജനപ്രതിനിധികൾ ഉറക്കെ പറയണം, ഞങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കില്ല, അനുകൂലിക്കും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ ഒരു മാർച്ച് ആരംഭിക്കുക. ഈ മാർച്ച് എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമല്ല, ഇവിടുന്ന് തുടങ്ങുന്നവരല്ല, ഇവിടെ ഇരിക്കുന്നവർ മതി, സമരം ചെയ്യുന്നവർ മതി. നിങ്ങൾ തിരുവനന്തപുരത്ത് ചെല്ലുന്നതിന് മുൻപ് ഇതിന് പരിഹാരമുണ്ടാവും. കാരണം ഈ നാട്ടിലെ സകല മനുഷ്യരും നിങ്ങളുടെ കൂടെ കൂടും. സർക്കാരിന് പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവൂ. അമ്പത് ലക്ഷമോ ഒരു കോടിയോ ജനങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യുന്ന കാലമുണ്ടാവും. ഞാനുണ്ടാവും നിങ്ങളോടൊപ്പം മുമ്പിൽ നിൽക്കാൻ. ഇവിടെ മുതൽ തിരുവനന്തപുരം വരെ നടക്കാൻ ഞാനും ഉണ്ടാവും. ജയ് ഹിന്ദ്.